ഈസ്റ്റ് ഒറ്റപ്പാലം ജുമാ മസ്ജിദിലെ മോഷണം. പ്രതി അബൂബക്കർ വിവാഹത്തിനാവശ്യമായ സമ്മതപത്രത്തിനായി പള്ളിയിൽ എത്തിച്ചത് കുടുംബാംഗങ്ങൾ എന്ന പേരിൽ മറ്റു രണ്ടുപേരെ. സഹോദരിയും ഭർത്താവും എന്ന പേരിലാണ് മറ്റു രണ്ടുപേരെ എത്തിച്ചത്. ബുധനാഴ്ച പ്രതിയെ മസ്ജിദിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
മോഷണത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ വിവാഹത്തിനാവശ്യമായ സമ്മതപത്രം ആവശ്യപ്പെട്ട് അബൂബക്കർ പള്ളിയിലെത്തിയിരുന്നു. കുടുംബാംഗങ്ങൾ നേരിട്ടെത്തണമെന്ന പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടതോടെയാണ് അബൂബക്കറിന്റെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവുമെന്ന പേരിൽ മറ്റ് രണ്ടുപേരെ എത്തിച്ചത്. കമ്മിറ്റി ഭാരവാഹികൾ ഇവരുമായി സംസാരിച്ചപ്പോൾ തന്നെ കാര്യം മനസ്സിലാവുകയും ഇരുവരെയും തിരിച്ചറിയുകയും ചെയ്തു. ഇതിനു മുൻപ് തന്നെ സമ്മതപത്രത്തിനാവശ്യമായ തുക അബൂബക്കർ അയച്ചു കൊടുത്തിരുന്നു. കാര്യം നടക്കില്ലെന്ന് മനസ്സിലായ അബൂബക്കർ പണം മടക്കി വാങ്ങാനായി പള്ളി കമ്മിറ്റി ഓഫീസിലെത്തുകയും അലമാരിയിൽ സൂക്ഷിച്ച വലിയ തുക ശ്രദ്ധയിൽപ്പെട്ടതാണ് മോഷണത്തിലേക്ക് നയിച്ചത്. ഒരാഴ്ചയോളം വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ പള്ളിയിൽ കയറിയിറങ്ങി മോഷണത്തിനായുള്ള ഒരുക്കങ്ങൾ നടത്തി. ഞായറാഴ്ച പുലർച്ചെ ആളൊഴിഞ്ഞ തക്കം നോക്കി പള്ളി കമ്മിറ്റി ഓഫീസിൽ കയറി ആറ് ലക്ഷത്തോളം രൂപ മോഷ്ടിക്കുകയായിരുന്നു. ശേഷം കല്ലേക്കാട് നിന്നും പഴയ കാർ വാങ്ങി അട്ടപ്പാടിയിലേക്ക് പോകുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. കേസിലെ പ്രതിയായ കാഞ്ഞിരക്കടവ് കാളന്തൊടി വീട്ടിൽ ഇരുപത്തിയെട്ടുകാരനായ അബൂബക്കറിനെ പോലീസ് പള്ളിയിലും കാർ വാങ്ങിയ ഷോപ്പിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എസ് ഐമാരായ എം സുനിൽ, കെ ഹരിദേവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. മോഷ്ടിച്ച പണം ഉപയോഗിച്ച് വാങ്ങിയ കാർ തിരിച്ചുകൊടുത്ത് ഷോറൂമിൽ നിന്നും പണം തിരികെ കൈപ്പറ്റിയതായി പോലീസ് പറഞ്ഞു. ബാക്കി പണം പ്രതിയുടെ കയ്യിൽ നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. U T V news, Palakkad.